നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കുമോ ഇല്ലയോ എന്നുള്ള ചർച്ചയാണ് ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ലോകരാഷ്ട്രങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ശക്തമായ സാമ്പത്തിക അടിത്തറയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന സൈനിക സന്നാഹത്തിൽ എല്ലാവിധത്തിലുള്ള സന്നാഹങ്ങളുമുള്ള പിന്തുണയുള്ള ഒരു രാഷ്ട്രമായി ഇന്ത്യ വളർന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ സന്ദർഭത്തിൽ ഒരു യുദ്ധമുണ്ടായാൽ എന്തായിരിക്കും നടക്കാൻ പോകുന്നത്? പാകിസ്ഥാൻ്റെ കൈ കൈവശം അണുവായുധമുണ്ട് എന്നുള്ള കാര്യം, ന്യൂക്ലിയർ ബോംബുകളുണ്ട് എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. ഈ സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരു ഏറ്റുമുട്ടലുണ്ടായാൽ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ തീർച്ചയായും അത് വിനാശകരമായിരിക്കും പാകിസ്ഥാന് എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത. കാരണം ലോകം മുഴുവൻ നമുക്കറിയാം, ഈ പാകിസ്ഥാൻ തകർന്നുകൊണ്ടിരിക്കുകയാണ്, സാമ്പത്തികമായി തകർന്നു, അവിടെ രാ രാജ്യത്ത് തന്നെ സുരക്ഷിതമായ അവസ്ഥയില്ല. പാകിസ്ഥാൻ പ്രധാനമന്ത്രി വരുന്ന ഓരോരുത്തരെയും അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അറസ്റ്റ് ചെയ്തവർ ജയിലിലായിരിക്കുന്നു. അങ്ങനെ ഓരോ തവണയും രാജ്യത്ത് സുരക്ഷിതമല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ പട്ടാളമാണ് യഥാർത്ഥത്തിൽ രാജ്യത്തെ നയിക്കുന്നത്. ഈ പട്ടാളത്തിൻ്റെ അതിപ്രസരം ആ രാജ്യത്തെ എത്രമാത്രം നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോഴുണ്ടായിട്ടുള്ള തീവ്രവാദി ആക്രമണം. പാകിസ്ഥാൻ്റെ കൃത്യമായ സഹായത്തോടെയാണ് കൃത്യമായി പിന്നെ കാശ്മീരിൽ പഹൽഗാമിൽ ആക്രമണം നടന്നത്, ഇരു നിരപരാധികളായ ഇന്ത്യക്കാരെ, ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊന്നത് എന്നുള്ള കാര്യം എന്ന് എല്ലാവർക്കും അറിയാം. പാകിസ്ഥാനാണ് അതിന് പിന്നിൽ. അപ്പോൾ ഈ സന്ദർഭത്തിലാണ് ആദ്യം സിന്ധു നദീ കരാർ റദ്ദാക്കിക്കൊണ്ട് ഇന്ത്യ വലിയ ഒരു തിരിച്ചടി നൽകുകയുണ്ടായി. അവരുടെ സകല സഹസ്ര സകല മേഖലകളിലും മരവിപ്പുണ്ടാക്കാവുന്ന, ജനം കലാപമുണ്ടാക്കുക, ഗവൺമെൻറ്റിനെതിരെ കലാപമുണ്ടാക്കാവുന്ന ഒരു സംഭവമാണ് ഈ ഈ പറയുന്ന സിന്ധു ജല നദീ കരാർ റദ്ദാക്കിയ വഴി പാകിസ്ഥാൻ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ സിന്ധു നദിയിൽ നിന്ന് വരുന്ന വെള്ളം മറ്റു നദി പാകിസ്ഥാനിലേക്കുള്ള മൂന്ന് നദികളിലേക്ക് ഒഴുകുന്നത് തടസ്സപ്പെടുത്തി മറ്റു വഴികളിലൂടെ ഒഴുക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അണക്കെട്ടുകൾ നിർമ്മിച്ചാൽ അത് പാകിസ്ഥാൻ്റെ ഭാവിയെ തന്നെ പൂർണ്ണമായി ബാധിക്കും. എഴുപത് ശതമാനം വെള്ളവും പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന ഈ കരാ ഈ ഈ സംഭവം തകർന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന തിരിച്ചടിയായിട്ട് സിംല കരാർ റദ്ദാക്കി എന്ന് പറയുന്ന ഒരു വിഡ്ഢിത്തമാണ് പാകിസ്ഥാൻ ചെയ്തത്. അത് അതിനെക്കുറിച്ചിന്ന് മനോരമ എഴുതിയൊരു ലേഖനമുണ്ട്, ഒരു വാർത്തയുണ്ട്, അതൊന്ന് വായിച്ചു നോക്കാം. അത് കൃത്യമായിട്ട് അവർ എല്ലാ കാര്യങ്ങളും വിശദീകരിക്കും. എന്താണ് ഷിംല കരാർ? ഷിംല കരാർ അതായതുകൊണ്ട് പാകിസ്ഥാനാണോ ഇന്ത്യക്കാണോ ദോഷമുണ്ടാകുക എന്ന് കൃത്യമായി അവർ പറയുന്നുണ്ട്. ഷിംല കരാർ പാക് പിന്മാറ്റം ബാധിക്കുന്നത് എങ്ങനെ? നിലത്ത് മാറ്റമുണ്ടാവില്ല. പക്ഷേ പരസ്പരം അകന്നു കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാരിൽ ഒരാൾ ഒരാൾ ബന്ധം വേർപ്പെടുത്തുകയാണെന്ന് പറഞ്ഞാൽ മറ്റേയാൾ എന്തു ചെയ്യും? അതായത് രണ്ട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടു നിൽക്കുകയാണ്.
എന്നിട്ട് ഭാര്യ ഭർത്താക്കന്മാർ അവർ ബന്ധം പുലർത്തിയാൽ ഒരു മണ്ണാങ്കട്ടിയും വരുന്നില്ല എന്നുള്ളതാണ് സത്യം. ആകട്ടെ, എന്നാകും പ്രതികരണം. ഷിംല കരാറിൽ നിന്ന് പിൻവാങ്ങുകയാണെന്ന വാക്ക് പ്രഖ്യാപനത്തോടെ ഇന്ത്യയും അതേ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഉർവശി ശാപം ഉപകാരം എന്നുള്ളതാണ് ഇന്ത്യ കാണുന്നത്. ഇന്ത്യ പറയാതെ തന്നെ ആ കരാറിൽ നിന്ന് പിൻവാങ്ങിയതോടെ പാകിസ്ഥാന് കിട്ടാൻ പോകുന്ന വലിയ തിരിച്ചടിയാണ് ഇന്ത്യ നേരത്തെ മുൻകൂട്ടി കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധം കഴിഞ്ഞ് ഒപ്പിട്ടതാണ് ഷിംല കരാർ. അതേക്കുറിച്ച് മുൻ പറയും മുൻപ് അല്പം പശ്ചാത്തല വിവരണം ആവശ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ സ്വാതന്ത്ര്യത്തോടൊപ്പം ഉണ്ടായിരുന്ന രാഷ്ട്രവിഭജനത്തിൽ കാശ്മീരിൻ്റെ കാര്യം തീരുമാനിക്കാതെ വിട്ടതിനെ തുടർന്നാണ് അവിടേക്ക് പാകിസ്ഥാൻ സൈനികാക്രമണം, ഗോത്രവർഗ്ഗക്കാരുടെ ആക്രമണം അഴിച്ചുവിട്ടു. അതോടെ കാശ്മീരിനെ ഇന്ത്യയിൽ ലയിപ്പിച്ചുകൊണ്ട് കാശ്മീർ മഹാരാജാവ് ഹരിസിംഗ് സൈനിക സന്നാഹ സഹായം ആവശ്യപ്പെട്ടു. രായ്ക്കുരാമാനം ശ്രീനഗറിലെത്തിയ ഇന്ത്യൻ സൈന്യം മാസങ്ങൾ നീണ്ട യുദ്ധത്തിൽ ജമ്മു കാശ്മീരിൻ്റെ മുന്നിൽ രണ്ട് ഭാഗം പിടിച്ചപ്പോഴേക്കും ഐക്യരാഷ്ട്ര സംഘടന വെടിനിർത്തലിന് ഉത്തരവിട്ടു. അതോടെ നിലത്ത് രേഖപ്പെടുത്തിയില്ലെങ്കിലും ഇരു സൈന്യങ്ങളുടെയും ഇടയിൽ ഒരു വെടി നിർത്തൽ രേഖ രൂപം കൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ യുദ്ധത്തിൽ പരസ്പരം ഭൂമി അവിടെയും ഇവിടെയുമായി പിടിച്ചെടുത്തെങ്കിലും താഷ്കൻഡിൽ നടന്ന ചർച്ചയിൽ അവ വിട്ടുകൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധത്തിലും ഏതാണ്ട് ഇതുതന്നെ സംഭവിച്ചു. എന്നാൽ രണ്ട് മാസം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാക് പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോയും ഷിംലയിൽ കൂടിക്കാഴ്ച നടത്തിയപ്പോൾ കാശ്മീരിലെ പഴയ വെടിനിർത്തൽ രേഖ ചെറിയ മാറ്റങ്ങളുടെ ഭൂപടത്തിൽ രേഖപ്പെടുത്തി പരസ്പരം അംഗീകരിക്കാൻ ധാരണയായി. ഈ രേഖ അന്ന് മുതൽ നിയന്ത്രണ രേഖ എന്നറിയപ്പെടുന്നു. ഷിംല കരാറിൻ്റെ അടിസ്ഥാന രേഖയുടെ അനുബന്ധമാണ് ഈ ഭൂപടം. ആ ഭൂപടമാണ് കാണിച്ചിരിക്കുന്നത് നിയന്ത്രണ രേഖയുടെ. കാശ്മീരിൽ മാത്രമാണ് നിയന്ത്രണ രേഖ line of control L O C. ഗുജറാത്തിലും രാജസ്ഥാനിലും പഞ്ചാബിലും ജമ്മുവിലും ഇന്ത്യൻ ഭൂമിയും പാക് ഭൂമിയും തമ്മിൽ വേർതിരിക്കുന്നത് രാജ്യാന്തര അതിർത്തിയാണ്. ഇവിടെ സൈന്യമല്ല കാവൽ, അർദ്ധ സൈനിക വിഭാഗമായ അതിർത്തി രക്ഷാസേനയാണ്. ഇവർക്ക് പീരങ്കികളോ വൻ ആയുധങ്ങളോ ഇല്ല, തോക്കും ലഘു ആയുധങ്ങളും മാത്രം. അങ്ങനെയല്ല കാശ്മീരിലെ ഇന്ത്യൻ നിയന്ത്രിത ഭൂമിയും പാക് നിയന്ത്രിത ഭൂമിയും തമ്മിൽ വേർതിരിക്കുന്ന നിയന്ത്രണ രേഖയിൽ ഇവിടെ ഇരുവശത്തും സൈന്യമാണ് കാവൽ. ഭൂപടത്തിൽ രേഖപ്പെടുത്തി പരസ്പരം അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും നിലത്ത് രേഖപ്പെടുത്താത്തതിനാൽ ഇടയ്ക്കിടെ തർക്കങ്ങളുണ്ട്. ഇത് മുതലാക്കിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പാക് ഭാഗത്തു നിന്ന് നുഴഞ്ഞുകയറ്റം ആരംഭിച്ചത്. എങ്കിലും ഈ രേഖ ഏകപക്ഷീയമായി മാറ്റാൻ ശ്രമിക്കരുത് എന്നതാണ് കരാറിലെ അടിസ്ഥാന ധാരണ. ഈ ധാരണയുടെ കാതലായ ഉദ്ദേശം മറ്റൊന്നാണ്. ഇരു രാജ്യങ്ങളും മറുഭാഗത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള കാശ്മീർ ഭൂമിയുടെ മേലുള്ള അവകാശം കൈവെടിഞ്ഞില്ല. എങ്കിലും മറുവശത്തെ ഭൂമി സൈനികമായി പിടിച്ചെടുക്കാൻ ശ്രമിക്കരുത് എന്നുകൂടി. ചുരുക്കത്തിൽ കാശ്മീർ പ്രശ്നം മറ്റേത് പ്രശ്നവും പോലെ പരസ്പരം ചർച്ച ചെയ്തു വേണം പരിഹാരം കണ്ടെത്താൻ. ഈ പരിഹാര ശ്രമത്തിന് മൂന്നാം കക്ഷികളെ കൊണ്ടുവരരുതെന്നും ധാരണയായി. ഷിംല കരാറിൻ്റെ നിലവിലെ പ്രസക്ത ഭാഗങ്ങൾ ഇത്രയാണ് ഇത്രയുമാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ പിടിച്ചെടുത്ത ഭൂമി വിട്ടുകൊടുക്കുക, ബംഗ്ലാദേശിനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുക തുടങ്ങിയ മറ്റു വ്യവസ്ഥകൾ അന്നേ ഈ രാജ്യം ഇരു രാജ്യങ്ങളും പാലിച്ചതാണ്. അതിനാൽ ഇവ സംബന്ധിച്ചു പുതിയ പ്രശ്നങ്ങൾ ഉയരേണ്ടതില്ല. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് പിന്മാറുകയാണെന്ന പാക് പ്രഖ്യാപനം എന്തു മാറ്റമാണ് ഉണ്ടാകുക? തൽക്കാലം നിലത്ത് മാറ്റമൊന്നും ഉണ്ടാകില്ല. സൈനിക ശക്തി ഉപയോഗിച്ച് നിയന്ത്രണ രേഖ ലംഘിക്കരുതെന്ന വ്യവസ്ഥ കരാറിൽ നിന്ന് പിന്മാറാതെ തന്നെ പാകിസ്ഥാൻ പലതവണ ലംഘിച്ചതാണ്. അതിലൊന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ കാർഗിൽ യുദ്ധം. എന്നാൽ പിന്മാറ്റ പ്രഖ്യാപനം രാജ്യാന്തര നയതന്ത്ര തലത്തിൽ പുതിയൊരു വെല്ലുവിളി ഉയർത്തുകയാണ്. മൂന്നാം കക്ഷികൾക്ക് കാശ്മീർ തർക്കത്തിൽ ഇടപെടാൻ പാകിസ്ഥാൻ ഫലത്തിൽ അനുമതി നൽകിയിരിക്കുകയാണ്. ഇതുപയോഗിച്ച് വൻ ശക്തികൾ ഇടപെട്ടെന്ന് വരാം. നിയന്ത്രണ രേഖ ലംഘിച്ചു സൈനികാക്രമണത്തിലൂടെ മറുവശത്തെ കാശ്മീർ ഭൂമി പിടിച്ചെടുക്കാൻ ശ്രമിക്കില്ലെന്ന ധാരണയും തകരുകയാണ്. ഇന്ത്യൻ കാശ്മീരിലേക്ക് സൈനികാക്രമണം അഴിച്ചുവിടാൻ ഷിംല കരാർ ഇനി പാകിസ്ഥാൻ തടസ്സമല്ല. ആ രീതിയിൽ പാക് പ്രഖ്യാപനത്തെ ഇന്ത്യക്കും നേട്ടത്തിനായി ഉപയോഗിക്കാം. ഷിംല കരാർ പാകിസ്ഥാന് ബാധകമല്ലെങ്കിൽ നിയന്ത്രണ രേഖ ലംഘിച്ച് പാക് നിയന്ത്രിത കാശ്മീരിലേക്ക് സൈനികാക്രമണം നടത്താൻ ഇന്ത്യക്കും ഇതോടെ തടസ്സമില്ല. പ്രശ്നം മറ്റൊന്നാണ്. രണ്ട് ആണവ ശക്തികൾ സൈനികമായി പോരാടുന്ന അപകടകരമാണെന്ന് വാദിച്ചുകൊണ്ട് മൂന്നാം ശക്തികളോട് ഇടപെടാൻ പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നു പെട്ടെന്ന് വരാം. ഈ രീതിയിൽ പാകിസ്ഥാൻ രാജ്യാന്തര തലത്തിൽ പ്രചാരണം നടത്തുകയും ചെയ്യാം. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. അതായത് ഉർവശി ശാപം ഉപകാരം എന്നുള്ള നിലയിലാണ് ഇന്ത്യ കാണുന്നത്. നാളെ പാകിസ്ഥാനിലേക്ക് ഇരച്ചു കയറാനും അവിടെ യുദ്ധം ചെയ്യാനും പിടിച്ചെടുക്കാനും ഇന്ത്യക്ക് ഇത് അവസരം നൽകും. ഇന്നത്തെ അവസ്ഥയിൽ പാകിസ്ഥാൻ അണുവായുധം പ്രയോഗിക്കുകയാണ് മാത്രമേ ഇന്ത്യ പേടിക്കേണ്ടുള്ളൂ. അല്ലെങ്കിൽ അണു ഇന്ത്യ ഇടിച്ചു കയറി പാകിസ്ഥാൻ പൂർണ്ണമായി പിടിച്ചെടുക്കാനുള്ള ശക്തി ഇപ്പോൾ ഇന്ത്യക്കുണ്ട്. അതും ദിവസങ്ങൾക്കുള്ളിൽ മർമ്മകേന്ദ്രങ്ങൾ പെട്ടെന്ന് പിടിച്ചെടുക്കാൻ ഇന്ത്യയുടെ വ്യോമ ഗതാ വ്യോമ യുദ്ധത്തിന് വഴി കഴിയും. അതേപോലെ കരയുദ്ധവും നാവിക യുദ്ധത്തിനും റെഡിയായി നിൽക്കുകയാണ് മൂന്ന് സേനാ വിന്യാ വിഭാഗങ്ങളും. ആ സന്ദർഭത്തിൽ ഇങ്ങനെ ഷിംല കരാർ തടസ്സമായി ലംഘിക്കപ്പെട്ടു എന്നുള്ള കാര്യം ഇനി ഇന്ത്യക്കില്ല. ഉർവശി ശാപം ഉപകാരം പോലെ ഷിംല കരാർ പിന്മാറ്റം പാകിസ്ഥാന് വലിയ തിരിച്ചടിയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യക്കത് വലിയ നേട്ടം തന്നെയാണ്.